അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾ ഒരുപാട് കഷ്ടപ്പാടും കഷ്ടതകളും അനുഭവിച്ചാണ് ഓരോ മക്കളെയും മാതാപിതാക്കൾ പോറ്റി വളർത്തിയത്. അവർക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായാലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ പ്രിയപ്പെട്ട അരുമ മക്കൾക്ക് വേണ്ടി അവരെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ പത്ത് മാസത്തോളം ഗർഭം ധരിച്ച് നൊന്ത് പ്രസവിച്ച പ്രിയപ്പെട്ട മാതാവ് എത്രയോ പ്രയാസങ്ങളും വേദനകളും നൊമ്പരങ്ങളും കണ്ണുനീരുമായി സഹിച്ച് ശമിച്ച് ജീവിതം മുന്നോട്ട് പോയവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മുടെ തൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് എന്തെങ്കിലും വേദനയോ എന്തെങ്കിലും രോഗമോ എന്തെങ്കിലും പ്രശ്നങ്ങളോ വരുമ്പോൾ ആരും നമ്മോടൊപ്പമില്ലെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ നമ്മോടൊപ്പം ഉണ്ടാകും. അത്രത്തോളം നമ്മളെ പൊന്നുപോലെ പോറ്റി വളർത്തുന്നവരാണ് നമ്മുടെ മാതാപിതാക്കൾ. കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞതുപോലെ ഓരോ മാതാപിതാക്കൾക്കും തൻ്റെ മക്കൾ അവർക്ക് പൊൻകുഞ്ഞാണ്. അത്രത്തോളം മക്കളെയും വാത്സല്യത്തോടെ സ്നേഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. മക്കൾക്കൊരു രോഗം വന്നാൽ, എന്തെങ്കിലും പ്രശ്നങ്ങളിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് താങ്ങും തണലുമായിട്ട് തൻ്റെ മാതാപിതാക്കൾ കൂടെ ഉണ്ടാകും. തിരിച്ചും അങ്ങനെ തന്നെയാണ്. മാതാപിതാക്കൾക്ക് രോഗം വന്നാൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനും അവർക്ക് വേണ്ട രോഗത്തിനുള്ള ചികിത്സ നടത്താനും പരിചരണം നടത്താനും മക്കൾ മുൻപന്തിയിലുണ്ടാകും. അത്രത്തോളം മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കൾ കൂടെ ഉണ്ടാകും. എന്നാൽ പ്രിയപ്പെട്ടവരെ, വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് താമരശ്ശേരിയിൽ നിന്ന് കേൾക്കാൻ ഇടയായത്. ആഷിഖ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ തൻ്റെ പ്രിയപ്പെട്ട ഒരു മകൻ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ കത്തി ഉപയോഗിച്ചുകൊണ്ട് അരുകൊല ചെയ്തു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേൾക്കാൻ ഇടയായത്. എങ്ങനെയാണ് തൻ്റെ മാതാവിനെ ഇങ്ങനെ കൊല ചെയ്യാൻ സാധിക്കുന്നത്, മനസ്സ് വരുന്നത്? പ്രിയപ്പെട്ടവരെ, അത് ലഹരിക്ക് അഡിക്റ്റായിട്ടാണ് അങ്ങനെ ഒരു സന്ദർഭമുണ്ടായി എന്നാണ് വാർത്തയിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. കള്ള് കുടിച്ചുകൊണ്ട്, മദ്യപിച്ചുകൊണ്ട്, മതോമത്തനായിക്കൊണ്ട് തൻ്റെ മാതാപിതാക്കളെ അടിക്കുന്നവരുണ്ട്, മാതാപിതാക്കളെ ആക്രമിക്കുന്നവരുണ്ട്, മാതാപിതാക്കളെ നെഞ്ചകത്തേക്ക് ചവിട്ടിത്താഴ്ത്തുന്ന ആളുകളുണ്ട്. ഒരു മാതാവിൻ്റെ കണ്ണുനീരിൽ ചവിട്ടിത്താത്തിയാൽ ഒരു മകനും പിന്നെ നല്ലതുപോലെ ഗതി പിടിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് മാതാ മാതാവിനെ നല്ലതുപോലെ സ്നേഹിക്കണം, മാതാവിനെ നല്ലതുപോലെ പരിചരിക്കണം. മാതാപിതാക്കൾക്ക് വേണ്ട സഹായങ്ങളും ഒത്താശകളും അവർക്ക് വേണ്ട പാർപ്പിടവും അവർക്ക് വേണ്ട ഭക്ഷണ പദാർത്ഥങ്ങളും അന്നപാനീയങ്ങളും അത് മക്കളാവുന്ന നമ്മൾ കൈമാറി കൊടുക്കേണ്ടതുണ്ട്. അവർക്ക് വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അത് നമ്മുടെ കടമയാണ് പ്രിയപ്പെട്ടവരെ. എന്നാൽ ഇങ്ങനെയുള്ള മാതാപിതാക്കളെ അടിക്കുന്ന, മാതാപിതാക്കളെ ആക്രമിക്കുന്ന എത്ര ആളുകളാണ് കള്ളു കുടിച്ചുകൊണ്ട് അവരുടെ മതോമത്തനായിക്കൊണ്ട് ജീവിതം തന്നെ അവതാളത്തിലായ എത്രയോ യുവാക്കളുണ്ട് പ്രിയമുള്ളവരെ. എത്രയോ യുവതികളുണ്ട്, മാതാപിതാക്കളെ കുറ്റം പറയുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ സുബൈദ എന്ന് പറയുന്ന ഈ സഹോദരിയെ തൻ്റെ പൊന്നുമോൻ, തൻ്റെ മകൻ, താ ആ സ്ത്രീ എത്രത്തോളം സ്നേഹിച്ച് പോറ്റി വളർത്തിയ മകനായിരിക്കും.
ആ മകൻ ഒരു കോഴിയെ അറക്കുന്നത് പോലെ ലാഘവത്തോടെ ആ മാതാവിനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ള വേദനാജനകമായ വളരെ പ്രയാസകരമായ നമ്മുടെയൊക്കെ ഹൃദയം ഞെട്ടിപ്പോകുന്ന ഞെട്ടിത്തരിച്ചു പോകുന്ന ഒരു വാർത്തയാണ് താമരശ്ശേരിയിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. ആ മാതാവിന് ട്യൂമർ ബാധിച്ച് അങ്ങനെ രോഗിയായ ഒരു മാതാവാണ്. ആ മാതാവിനെയാണ് ഇങ്ങനെ കൊല ചെയ്തത്. പ്രിയമുള്ളവരെ, തൊട്ടടുത്ത വീട്ടിൽ നിന്ന് തേങ്ങ പൊളിക്കാനാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ആഷിഖ് എന്ന് പറയുന്ന ഈ മകൻ കത്തി വാങ്ങിയിട്ട് തൻ്റെ ഉമ്മയെ കൊല ചെയ്തത്. അള്ളാഹുവെ, എത്രയോ എത്രയോ ആളുകളാണ് തൻ്റെ ഉമ്മയെ ആക്രമിക്കുന്നത്, തൻ്റെ മാതാപിതാക്കളെ ആക്രമിക്കുന്നത്. അള്ളാഹുവെ, ഞങ്ങളെ മാതാപിതാക്കളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾക്ക് സ്വർഗം കൊടുക്കണേ റബ്ബേ. അള്ളാഹുവെ, ആ മാതാവിന് സ്വർഗം കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ മക്കളെ എല്ലാവിധ പൈശാചികമായ എല്ലാ ഷെറുകളിൽ നിന്നും ഞങ്ങളെ പ്രിയപ്പെട്ട അരുമ മക്കളെ നീ കാത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.